നമുക്ക് യോജിക്കാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ ഉള്ളത് മാത്രമല്ല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഈ ഒരു പ്രഭാഷണ മേഖലയിൽ വരികയും അദ്ദേഹത്തിൻ്റെ വാക്കുചാത്തുര്യങ്ങളെ കൊണ്ടും അദ്ദേഹം സംസാരിക്കുന്നതായ സംസാരങ്ങളെ കൊണ്ടും മാത്രമല്ല അതെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് കൊണ്ടും കിതാബ് ഒക്കെ അദ്ദേഹം നല്ല രീതിയിൽ പാരായണം ചെയ്ത് അല്ലെങ്കിൽ പഠിച്ച് തന്നെയാണ് അദ്ദേഹം വേലകളൊക്കെ പറയാറുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയം കൂടിയാണ് സോ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ നമുക്കൊരിക്കലും തള്ളിക്കളയാനും പറ്റുകയില്ല എത്രയോ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞത് യാഥാര്ത്ഥ്യമായിട്ട് നമ്മുടെ ഇവരെ സമൂഹത്തിൽ തന്നെ നടന്നു പോയിട്ടുണ്ട് മാത്രമല്ല ഈ അടുത്തായിട്ട് നടന്ന ഒരു എക്സാമ്പിൾ പറയാം അതായത് ഈ യുദ്ധം നടന്ന ഒരു വിഷയം അതായത് ഇറാഖ് ആ ഒരു സംഭവം നടന്ന ആ ഒരു വിഷയം അദ്ദേഹം ഏകദേശം രണ്ടായിരത്തിന് ആ ഒരു ഇസവയില് തന്നെ അദ്ദേഹം ആ ഒരു വിഷയവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഇറാഖ് ആ ഒരു യുദ്ധം വരുന്ന സമയത്ത് ഈ ഒരു യുദ്ധം ഈഴ്ത്താൻ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ് ഈ ഒരു സമയത്ത് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചതായ ആ ഒരു വീഡിയോയും കൂടി നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹം പറയുന്നതായ ആ കാര്യങ്ങളെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതുപോലെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണം സി അടുത്തായിട്ട് ഒരു ട്രെൻഡിങ്ങിൽ പോയ ഒരു വിഷയമുണ്ട് അതായത് മഞ്ഞൾ പൊടി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മാജിക് എന്ന രീതിയിൽ അതായത് മൊബൈലിൻ്റെ ടോർച്ചൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലാസ് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് അതിങ്ങനെ താഴേക്ക് വീഴുന്ന ആ ഒരു ദൃശ്യം ആസ്വദിച്ചുകൊണ്ട് കാണുന്നതായ ഒരു രീതി അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ അത് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട് എന്തിനറിയാം എല്ലാ ആൾക്കാരും മഞ്ഞൾപ്പൊടിയുള്ള വീടുകൾ എല്ലാ ആൾക്കാരും ആ ഒരു ട്രെൻഡിങ് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ചില ആൾക്കാർ മാത്രമാണ് ആ ഒരു ട്രെൻഡിങ് ഫോളോ അപ്പ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത് കാരണം ആ ഒരു ദിവസം ഞാൻ സ്റ്റേറ്റസ് നോക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരും ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചില കുട്ടികളെ വെച്ചിട്ട് അപ്പോൾ ഇതുമായിട്ട് സംബന്ധിച്ച് സഹമത്തുള്ള കാസിം ഉസ്താദ് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് അതായത് ആസ്ക് ദി സ്കോളർ എന്ന് പറഞ്ഞിട്ട് അതായത് റഹ്മത്തുള്ള ഖാസിമുസ്താദിൻ്റെ അടുത്ത് വരുന്നതായ ചോദ്യങ്ങൾ അദ്ദേഹം മറുപടി കൊടുക്കുന്ന ഒരു സെക്ഷനാണ് എപ്പിസോഡാണ് ഈ ഒരു ആസ്ക് ദി സ്കോളർ എന്ന് പറയുന്ന എപ്പിസോഡ് അപ്പോൾ അതിലൂടെ ആ ഒരു വന്ന ഒരു ക്വസ്ഷന് അതായത് ഈ മഞ്ഞൾപ്പൊടിയുമായി സംബന്ധിച്ച് ഈ ഒരു ട്രെൻഡിങ്ങിനെ സംബന്ധിച്ചിട്ടായിരുന്നു അതിന് ക്വശന് വന്നിട്ടുള്ളത് അപ്പോൾ അതിന് അദ്ദേഹം കൊടുത്തതായ മറുപടി ഏതായാലും നമ്മളെല്ലാവരും നല്ല രീതിയിൽ ചിന്തിച്ച് വേണം ഇതിലേക്ക് മറുപടി കൊടുക്കണം അദ്ദേഹം ഇപ്പോൾ നല്ല രീതിയിൽ അതിനെ അവതരിപ്പിച്ച് തരുന്നുണ്ട് ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളം അതിന് നല്ല രീതിയിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്ന എല്ലാ വിഷയങ്ങളും പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു വിഷയം ശ്രദ്ധാപൂർവ്വം കേൾക്കുക കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇത് ചെറിയൊരു വിഷയമല്ലേ എന്താണ് അതിലുള്ളത് ചെറിയ മഞ്ഞൾ പൊടി അപ്പോൾ അദ്ദേഹം പറയുന്ന ആ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ ശരിക്കും അവസാനം ഭാഗം വരെ കേൾക്കണം കേട്ടോ അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക സി കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം തന്നെ ഈ ഒരു വീഡിയോ കാണിക്കുക എന്നത് മാത്രമാണ് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതി ഓക്കെ ഇൻഷാല്ല അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാൻ പോവുകയാണ് അതുപോലെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നത് ഞാൻ വൺ എക്സ് സ്പീഡിലായിരിക്കും നല്ല സ്പീഡിലായിരിക്കും പ്ലേ ചെയ്യാൻ പോകുന്നത് ഓക്കെ ഈ ചോദ്യം വരുന്നതിന് മുമ്പ് ഈ കാര്യത്തെ കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല വേണ്ടതുപോലെ ശ്രദ്ധിച്ചില്ല എവിടെയോ ചില സ്പർശങ്ങൾ കണ്ടു എന്നേ ഉള്ളൂ ഈ ചോദ്യം വന്നപ്പോഴാണ് ഇതിന്റെ ഗൗരമായ അപകടത്തെ കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തത് ഒന്നാമതായി പറയാനുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇത്തരം ട്രെൻഡുകളൊക്കെ ഉണ്ടാക്കി തീർക്കുന്നതിന് പിന്നിൽ ചില പൈശാചിക താല്പര്യങ്ങൾ അത് ഉണ്ടാക്കി വിടുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കും അതുകൊണ്ട് ഒരിക്കലും ഇത്തരം ട്രെൻഡുകൾക്ക് പിറകെ നമ്മുടെ കുട്ടികളോ യൂട്ടോ മുതിർന്നവരും കാരണം പലതും നമ്മളീ കാണുന്ന പ്രപഞ്ചത്തിൽ നടക്കുന്ന പലതും പല കൂട്ടിച്ചേരലുകളും പല കാര്യങ്ങളും നമ്മൾക്ക് നമ്മുടെ അറിവിനും അപ്പുറത്തുള്ള പല വസ്തുതകളും അതിൻ്റെ പിന്നിൽ അനിഷേദ്യമായ സാന്നിധ്യമായി ലോകം രോഗം ബോധ്യപ്പെട്ട വസ്തുതകളാണ് നമുക്ക് വിശേഷത്തിൽ വന്നാൽ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുമായി ബന്ധപ്പെട്ട ഒരു ഒരു കർമ്മം മഞ്ഞൾപ്പൊടി വെള്ളം ഒക്കെ ചേർക്കുന്ന ഒരു കർമ്മമാണ് സത്യത്തിൽ ഹെൽത്തി ഹ്യൂമൽ മാജിക്കൽ സ്പ്ലാഷ് എന്ന ഈ പ്രവർത്തനം പൊടികൾ പൊതുവെ ചൈനയിലെ യൂറോപ്യൻ രാജ്യങ്ങളിലെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ് പിന്നെ ചില ചില പൊടികളുടെ കൂട്ട് ചില പൊടികൾ അതൊക്കെ പത്തനം കാര്യങ്ങൾ ഉപയോഗിക്കാം വളരെ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഒരു പ്രത്യേകമായ അവസ്ഥയിൽ അത് കൊണ്ടുവരുന്നത് നെഗറ്റീവ് എനർജീസിനെ ക്ഷണിച്ചു വരുത്തുകയും പിന്നെ ആ കുട്ടിയിലും ആ വീട്ടിലും ഒക്കെ ഉണ്ടാവാനുള്ള കാരണമാകും നമുക്ക് നിലവിലുള്ള കാര്യം വിഷയമായ കാര്യത്തെക്കുറിച്ച് പറയാം ഒന്ന് ഇരുട്ടുമുറി അപ്പോൾ നടക്കാതെ നടക്കുന്ന ഈ കാരണം എന്നാൽ ഈ എൽ ഡി മാജിക്കൽ സ്ലാഷ് എന്ന ഈ സംഭവം ഒന്ന് ഇരുട്ടു രണ്ട് കത്തിച്ചു വെച്ച ടോർച്ച് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിന്റെ എന്താ പറയാ അതിന്റെ ടോർച്ചിന്റെ ഭാഗം ഓൺ ചെയ്ത് വെക്കുക എന്നിട്ട് മൂന്ന് അതിന്റെ മുകളിലേക്ക് ഗ്ലാസ് വെക്കുക നാല് ആ ഗ്ലാസിൽ വെള്ളം നിറക്ക് അഞ്ച് അതിലെ ആ അവിടെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഗീതം എന്തെങ്കിലും ഒരു പിയാനോ സംഗീതം ഒരു അട്രാക്റ്റീവായ ആ സന്ദർഭത്തിൽ അട്രാക്റ്റീവായ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു സംഗീതം തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതായി കാണും ഈ സംഗീതം ഏതാണെങ്കിലും ചില പ്രത്യേക സാഹചര്യത്തിൽ സംഗീതൊക്കെ ഉപയോഗിക്കുന്നത് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചുവരുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പിന്നെ ആ ആ വെള്ളം നിറച്ച് പിന്നെ ഈ സംഗീത സാന്നിധ്യത്തിൽ പിന്നീട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടും ആ മഞ്ഞൾപ്പൊടി താഴ്ന്നു പോകേണ്ടത് കുട്ടികളെ അടുത്തെത്തി കുട്ടികളും മുതിർന്നവരൊക്കെ വളരെ കൗതുകത്തോടെയും ഒരു അത്ഭുതത്തോടുകൂടിയും നോക്കി നിൽക്കും ഇത് ഇത് സ്വാഭാവികമായ ഒരു സംഗതിയാണ് പക്ഷേ ഇത് ആയിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആളുകളൊക്കെ ഇതിന് ഒരു കൗതുകപരമായ ഒരു പ്രവർത്തനമായിട്ടാണ് ഇപ്പൊ ഈ ഇതിന്റെ പിന്നിൽ പഴയകാലത്തൊന്നും ഇല്ല മഞ്ഞൾപ്പൊടി ഉണ്ട് വെള്ളമുണ്ട് ടോർച്ചുണ്ട് ഇരുട്ടുമുറി ഉണ്ട് ഒക്കെ ഉണ്ട് പക്ഷെ പൈശാചികത അനുദിനം കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചില താല്പര്യ കക്ഷികൾ ചില നിഗൂഢ താല്പര്യക്കാർ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പിഷാജിനെ കയറ്റിക്കൂട്ടാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ചില താല്പര്യങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മഞ്ഞൾ അതേപോലെ തന്നെ വെള്ളം പിന്നെ വെളിച്ചം അതേപോലെ തന്നെ ഇരുട്ടുമുറി സംഗീതം ഇതൊക്കെ നമ്മൾ പഠിച്ചാൽ മഞ്ഞൾ എന്നത് താന്ത്രിക താന്ത്രിക പ്രമാണമനുസരിച്ച് അത് മഞ്ഞൾ വ്യാഴം ചുപ്പീറ്റലിനെ അഥവാ ബൃഹസ്പതിയെ സുക്കുറിക്കുന്നതും സൂചിപ്പിക്കുന്നതുമാണ് താന്ത്രിക അത് ബൃഹസ്പതിയെ സൂചിപ്പിക്കുന്നതാണ് മഞ്ഞൾ വെള്ളമാകട്ടെ രാശി അല്ലെങ്കിൽ സോമാ എന്ന് പറയും അഥവാ ചന്ദ്രനെ സൂചിപ്പിക്കുന്നതാണ് വെള്ളം പിന്നെ ഉള്ളത് ഇത് രണ്ടും അതായത് മഞ്ഞൾപ്പൊടി വെള്ളം മൂന്നാമത് ഇരുട്ട് മുറിയാണ് ഇരുട്ട് എന്നത് സ്വാഭാവികമായും എല്ലാവർക്കും അറിയാം എപ്പോഴും മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അത് എപ്പോഴും പൈശാചിക സാന്നിധ്യത്തിൽ നമ്മൾ ഭയപ്പെടും പിന്നെയാണ് ആ സന്ദർഭത്തിൽ കൊണ്ടുവരുന്ന വെളിച്ചം വെളിച്ചം അഥവാ അഗ്നിയെ സൂചിപ്പിക്കുന്നതാണ് വെളിച്ചം മറ്റൊരു കാര്യം സംഗീതം ഇത് എല്ലാത്തിന്റെയും ഈ ഒരു കൂട്ടായ്മയിൽ അവിടെ നെഗറ്റീവ് എനർജി നൂറ് ശതമാനം പ്രവർത്തിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം ഈ കുട്ടിയിൽ പിശാചി കയറാൻ കാരണമാകും ആ മുറിയിൽ ആ സാന്നിധ്യത്തിൽ നൂറ് ശതമാനം പിശാചി വരും പിശാചി എന്നാൽ ഈ ഭൗമ മണ്ഡലം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു ഒരു യാഥാർത്ഥ്യ പിഷാജി എല്ലാവർക്കും അപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ കുട്ടിയിൽ ഇന്നലെ കുട്ടി പ്രത്യേകിച്ച് സ്ത്രീകൾ പോലെ പിശാജ് പെട്ടെന്ന് കയറുന്ന ആളുകളാണ് സ്ത്രീകൾ ഇനി മുതിർന്നവരും തന്നെ ആ ഒരു സാഹചര്യത്തിൽ പിഷാജ്ജി ഇവരെ എല്ലാം സ്വാധീനിക്കും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് പിന്നെ അത് അപ്പോൾ ബോധ്യപ്പെട്ടാണോ എന്നില്ല പിന്നെ അത് അവർ ആക്ട് ചെയ്യുന്ന സമയങ്ങളിലാണ് ബോധ്യപ്പെടുക അത് അവരുടെ മനസ്സിനെ മാറ്റിമറിക്കും അവരുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോകും നന്മയൊക്കെയുള്ള അവരുടെ താല്പര്യങ്ങൾ കുറയും ശത്രുക്കൾ വർദ്ധിപ്പിക്കും തെറ്റായ ചിന്താഗതികളെ വളർത്തും അശ്ലീലതകളെ വളർത്തും ഇതൊക്കെ പിഷാജി ഉള്ളിൽ കയറിയാൽ നടക്കുന്നത് അത് അപ്പോൾ നടന്നില്ലെങ്കിലും പിന്നീട് ഈ പിഷാജി ഈ കുട്ടി ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ് ആ വീട്ടിൽ പിഷാജി ആക്ട് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതൽ ഇത് ഞാൻ മാത്രമല്ല എൻ്റെ ഒരു അഭിപ്രായം മാത്രമല്ല താന്ത്രിക വിദ്യയെക്കുറിച്ച് അറിയുന്ന ഹൈന്ദവ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ് ഇത് ഹൈന്ദവ പണ്ഡിതന്മാർ മാത്രമല്ല സർവ പെട്ട കാര്യങ്ങളെ കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ ഒക്കെ കുറിച്ചറിയുന്ന സർവ്വ മതങ്ങളിലും പെട്ട പണ്ഡിതന്മാർ ഇത്തരം കർമ്മങ്ങൾ ചെയ്യരുതെന്ന് എല്ലാ കാലഘട്ടത്തിലും അവരുടെ ഉപദേശങ്ങളിലും അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ സൂചിപ്പിച്ചത് ഏതാ ഉദാഹരണം തൽക്കാലം ഒരാളെ നമുക്ക് ഈ വിഷയത്തിൽ ഉദാഹരിക്കാം അത് മറ്റാരുമല്ല മഹാരാഷ്ട്രയിലെ പ്രഗത്ഭ ജ്യോതിഷിയായ ആസ്ട്രോളജറായ അനു കുമാർ വ്യാസ് എന്ന അരുൺകുമാർ വ്യാസ് താന്ത്രിക പ്രക്രിയകളിലൊക്കെ പ്രശസ്തനാണെന്ന് മാത്രമല്ല അറിയപ്പെടുന്ന ഒരു ആസ്ട്രോളജറാണ് പ്രഗത്ഭനായ ഒരു ഹൈന്ദവ പണ്ഡിതനും ആസ്ട്രോളജറുമാണ് കുമാർ വ്യാസ് ഈ സംഭവം പുറത്തു വന്ന ഉടനെ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ രേഖപ്പെടുത്തിയത് ഒരിക്കലും ഇത് ചെയ്യരുത് എന്ന് ഇതാണ് കുമാർ വ്യാസ് അതിന്റെ താഴെ ആ ഗ്ലാസിന് അദ്ദേഹത്തിന്റെ അതിന്റെ താഴെ ഗ്ലാസിന് ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം കൊടുക്കുന്നത് ഇത് പ്രക്രിയ ഹെ താന്ത്രിക വിദ്യയാണ് സാധാരണക്കാർ ചെയ്യരുത് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അറിയുന്ന ജ്യോതിഷികൾ അത് ചെയ്യുമ്പോൾ തന്നെ അവർ അതിന് ഒരുപാട് കാര്യങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിന് ഒരു താന്ത്രിക പ്രക്രിയ ഒരു ജ്യോതിഷി ചെയ്യേണ്ടി വന്നാൽ അതിനുവേണ്ടി ദിവസങ്ങളോളം വ്രതമെടുത്ത് പല അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യും എന്നിട്ടാണ് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു താന്ത്രിക പ്രക്രിയ പോലും അവർ ചെയ്യാറുള്ളത് സാധാരണക്കാർ അത് ചെയ്യാതിരിക്കാൻ പാടില്ലതാണ് കാരണം എന്തുകൊണ്ട് ഇത് തികച്ചും പൈശാചികമാണ് ഇങ്ങനെ ചെയ്യുന്നത് അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം കുറിച്ചത് ദിസ് ഇസ് നോട്ട് ജസ്റ്റ് സം ഇത് കേവലം ഒരു കൗതുകമായ ഒരു കർമ്മമല്ല ഇത് കേവലം ഒരു കൗതുകം അളവാക്കുന്ന കർമ്മമാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇത് ചെയ്യുന്നത് ഇറ്റ് ഈസ് പവർഫുൾ വോട്ട് പ്രാക്ടീസ് ഇത് കൃത്യമായും ഒരു വളരെ വലിയ ഒരു കുടോത്വം അഥവാ കർമ്മമാണ് ദാറ്റ് കാൻ അട്രാക്ട് നെഗറ്റീവ് എനർജീസ് ഇത് തീർച്ചയായും നെഗറ്റീവ് എനർജീസിന് അഥവാ വിഷാചുക്കളെ ക്ഷണിച്ചു വരുന്ന വരുത്തുന്ന ഒരു കാര്യം യാതൊരു കാരണവശാലും ഇത് കേവലം ഒരു കൗതുകം എന്ന രൂപത്തിൽ ഇത് ചെയ്യരുത് ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണെന്ന് അരുൺ കുമാർ വ്യാസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിക്കേണ്ടത് ഇന്ത്യയിൽ തന്നെ മഹാരാഷ്ട്രയിൽ എന്ന് പറയുന്ന താന്ത്രിക പ്രക്രിയകൾ അറിയപ്പെട്ട ഒരു ജ്യോതിഷയാണ് അദ്ദേഹം ഇത് ഞാൻ ഉദാഹരണത്തിന് വേണ്ടി അദ്ദേഹത്തെ ഉദാഹരിച്ച് മാത്രമാണ് അത്ര അല്ലേ ഒരു പ്രോഗ്രാമിൽ കഴിയുള്ളൂ ഇത്തരം കർമ്മങ്ങളൊക്കെ എല്ലാ മതങ്ങളും നിരോധിച്ചിട്ടും നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് ൂടെ കൂടി മഞ്ഞ മഞ്ഞപ്പൊടി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നില്ലേ അതെ അത് കളിക്കാൻ ഉപയോഗിക്കുന്നത് പിശാജിന്റെ സ്വാധീനം ഉണ്ടാവില്ല വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നില്ലേ തീർച്ചയായും ഉപയോഗിക്കുന്നുണ്ട് വെള്ളം പ്രത്യേകിച്ച് വെള്ളത്തിൽ എപ്പോഴും പിഷാജിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട് വെള്ളത്തെ തൊടുമ്പോ വളരെ ശ്രദ്ധിക്കണം വെള്ളത്തിൽ അനാവശ്യമായി കളിക്കരുത് വലഹ ആ പിഷാജ് വെള്ളത്തിൽ കളിക്കുന്നത് പിഷാജി ഉണ്ട് വെള്ളമായി ബന്ധപ്പെട്ടവരൊക്കെ അതിൽ കളിച്ചാൽ സാധാരണ രീതിയിൽ തന്നെ വെള്ളത്തിൽ കളിക്കുമ്പോൾ ഉമ്മമാരും അമ്മമാരും വെള്ളത്തിനെല്ലേ എന്ന് പറയും വളരെ സൂക്ഷിക്കണം വെള്ളം പിശാചുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അത് അത്യാവശ്യത്തിന് ആർക്കുപയോഗിക്കാം അത്യാവശ്യത്തിന് ആർക്കും ഉപയോഗിക്കാം വളരെ അടി അരിവാര്യമായ കാര്യമാണ് മാത്രമല്ല മനുഷ്യനെ സൃഷ്ടിച്ചത് പോലും വെള്ളത്തിൽ നിന്നാണെന്ന് വേദങ്ങളൊക്കെ പറയുന്നത് സത്യമാണ് അതല്ല ഇവിടെ ഇത് പ്രത്യേകമായ ഒരു ആണ് ഒരു പ്രത്യേകമായൊരു ഒരു ഹോമം പോലെയുള്ള ഒരു ഒരു കർമ്മമാണ് അതായത് എന്തൊക്കെയാണ് കർമ്മത്തിൽ ഇരുട്ട് മുറി മുറി തികച്ചും മുറി എന്നിട്ട് അതിൽ അഗ്നിയുടെ സാന്നിധ്യത്തെ കൊണ്ടുവരിക എന്നിട്ട് വെള്ളം നിറക്കുക എന്നിട്ട് വിധപ്പെട്ട ഒരു പിയാനോ ഒരു സംഗീതം പിഷാജിനെ ക്ഷണിച്ചു വരുത്തും ഇത് എല്ലാത്തിൻ്റെയും പിന്നിൽ ഓടരുത് നമ്മൾ പുതിയ അനുമതി വാക്കുകൾ ഈ ഈ ഇത് ഈ വിഷയം ഞാൻ പഠിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വിഷയം പഠിക്കുന്ന കടയിൽ ചോദ്യം ഞാൻ പഠിക്കാൻ തുടങ്ങിയത് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതാണ് ഞാൻ പഠിക്കണതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞുപോലൊക്കെ ഉള്ളത് അയാൾ പറഞ്ഞു ഞാൻ എന്റെ ഒരു കുടുംബ വീട്ടിൽ ഈ കർമ്മം നടക്കുന്നതിനിടയിലാണ് ഞാൻ കയറുന്നത് ഞാൻ ആ ഗ്ലാസ് വെള്ളം ഒക്കെ തൂരൊക്കെ പഠിച്ചത് അത് ആ വീട്ടുകാർ മുഴുവൻ ശകരിച്ചു ഞാൻ അവർ പറഞ്ഞു ഇത് അന്വേഷണം കഴിച്ചാൽ വേണ്ടില്ല ഇതൊരു സാധാരണ കർമ്മമല്ല ഇത് വലിയ അപകടം ഇരുത്തും അത് പണ്ഡിന്മാരുടെ അന്വേഷിക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞു പോകുന്നു ഒരു സാധാരണ കാരണ എന്നോട് ഇന്നലെ ഞാൻ പിടിച്ചു കൊണ്ടിരിക്കെ പറയേണ്ട എനിക്ക് പറയാനുള്ളത് ഇത് ഈ എന്താ പറയാ ഈ ഒരു ഹെൽബിയുമായി ബന്ധപ്പെട്ട ഇതായാലും ഇനി മറ്റെന്തായാലും സോഷ്യൽ മീഡിയ ട്രെൻഡുകൾക്ക് പിന്നിൽ ജ്ഞാനികളായ ആളുകളോട് കാര്യങ്ങൾ ബോധ്യപ്പെടാതെ യുവ യുവാക്കൾ ഓടരുത് അത് നമ്മുടെ ജീവിതം മുഴുവനും നെഗറ്റീവ് ആക്കും നെഗറ്റീവ് നെഗറ്റീവ് ശക്തികൾ നമ്മുടെ ജീവിതത്തെ മുഴുവനും സ്വാധീനിക്കും പിന്നെ പിന്നെ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ നമ്മൾ കോടികൾ ഇത്തരം എനർജീസ് ഓടി സൂക്ഷിക്കുക നല്ലതാണ് എല്ലാവർക്കും നന്ദി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ട്രെൻഡിങ്ങുകൾ എന്ത് വരുമ്പോഴും നല്ല രീതിയിൽ സൂക്ഷിക്കുക എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കുക ട്രെൻഡിങ് വന്നപ്പോൾ തന്നെ എടുത്തു ചാടിയിട്ട് ആ ട്രെൻഡിങ്ങിന് പിന്നാലെ പോവാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് ഓക്കെ ഏതായാലും ഇൻഷാല് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് കൂടുതലായിട്ടൊന്നും പറയാനില്ല അള്ളാഹു സുബാനുഭവത്തായാല നമ്മുടെ ജീവിതം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ തെരുമാറാകട്ടെ